എയർപോർട്ടിലെ ജോലി അന്വേഷിക്കുന്ന യുവതി യുവാക്കൾക്ക് എ ഐ എയർപോർട്ട് സർവീസ് ലിമിറ്റഡിൻ്റെ അണ്ടറിൽ ഒരു നോട്ടിഫിക്കേഷൻ, അതും ചെന്നൈ ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്കാണ് വാക്കൻസി വന്നിട്ടുള്ളത്. നല്ലൊരു അവസരമാണ്. ചെന്നൈ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിങ്ങൾക്കൊരു താൽക്കാലിക നിയമനം മാത്രമാണ്. Utility agent cum ramp driver നൂറ്റി മുപ്പത് ഒഴിവായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ handyman or handy woman ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് വാക്കൻസിയും വന്നിട്ടുണ്ട്. ഇൻ്റർവ്യൂ ഡേറ്റ് കാണാം. മെയ് രണ്ടാം തീയതിയാണ് ഡ്രൈവർ പോസ്റ്റിലേക്കുള്ള ഡേറ്റ് വരുന്നത്. പിന്നെ മെയ് നാലാം തീയതി handyman or handy woman പോസ്റ്റിലേക്കുള്ള ഡേറ്റും വന്നിട്ടുണ്ട്. വെന്യൂ ഇവിടെ കാണാം. ഈ ഒരു അഡ്രസ്സിലാണ് ഇൻ്റർവ്യൂ വെന്യൂ വരുന്നത്. വെന്യൂ മനസ്സിലായി, ടൈമും ഡേറ്റും മനസ്സിലായി, വാക്കൻസി മനസ്സിലായി, പോസ്റ്റ് മനസ്സിലായി. ഇനി ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ ബോയ്സിനും ഗേൾസിനും ഇതിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. ഡ്രൈവർ പോസ്റ്റിലേക്ക് പേര് പോലെ തന്നെ നിങ്ങൾക്കൊരു H M V driving licence, അതായത് ഹെവി മോട്ടോർ വെഹിക്കിൾ ലൈസൻസ് ഉണ്ടായിരിക്കണം വിത്ത് ടെൻത്ത് പാസ്, പത്താം ക്ലാസ് യോഗ്യതയും വെച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ രണ്ട് ക്വാളിഫിക്കേഷൻ വേണം, ലൈസൻസ് വിത്ത് ടെൻത്ത് പാസ്. ഇരുപത്തി നാലായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ ശമ്പളമായിട്ട് കിട്ടും. ജനറൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയുള്ളവർക്കും ഒ ബി സിക്കാരാണെങ്കിൽ മുപ്പത്തി ഒന്നും എസ് സി എസ് ടിക്കാരാണെങ്കിൽ മുപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന തസ്തികയാണ്. അപ്പോൾ ജോബിൻ്റെ നേച്ചർ ഇവിടെ കാണാം. എന്താണ് ജോബ് ഒന്ന് ജസ്റ്റ് റീഡ് ചെയ്ത് വയ്ക്കുക. അടുത്ത post handyman or handy woman, ഇതിലേക്കും പത്താം ക്ലാസ് വിജയിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജും മലയാളം, ഹിന്ദി ലാംഗ്വേജ്, ഈ മൂന്ന് ലാംഗ്വേജിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അതായത് വായിക്കാനും എഴുതാനും ഒന്ന് മനസ്സിലാക്കാനൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുക. ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം. ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപ സാലറി ആയിട്ട് കിട്ടും. ഏജ് ലിമിറ്റ് നേരത്തെ പറഞ്ഞ അതേപോലെ തന്നെയാണ്, സെയിം ആണ്. ഇരുപത്തിയെട്ട് ജനറൽ, മുപ്പത്തൊന്ന് ഒ ബി സി, മുപ്പത്തി മൂന്ന് എസ് സി എസ് ടി. ഈ ഒരു ജോബിൻ്റെ പ്രൊഫൈലും കാണാം, handyman or handy woman, അതും നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി സെലക്ഷൻ വരുന്നത് utility agent cum ramp driver പോസ്റ്റിലേക്ക് ഒരു ട്രേഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. ട്രേഡ് നോളേജ്, ഡ്രൈവിംഗ് ടെസ്റ്റ്, അതായത് എച്ച് എം വി ലൈസൻസ് വേണമല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതിനുശേഷം നിങ്ങൾക്കൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. അതാണ് സെലക്ഷൻ വരുന്നത്. ഇനി handyman or handy woman ആണെങ്കിൽ ഒരു ഫിസിക്കൽ ടെസ്റ്റ്, ലഗേജ് ക്യാരിങ് ഒക്കെ ആണല്ലോ, അപ്പോൾ ആ ഒരു ജോബ് ആയതുകൊണ്ട് തന്നെ വെയിറ്റ് ലിഫ്റ്റിങ്, റണ്ണിങ് തുടങ്ങിയൊരു ചെറിയൊരു ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടായിരിക്കും. ആ ഒരു ഫിസിക്കൽ ക്വാളിഫൈ ആവുന്നവരെ ഇൻ്റർവ്യൂവിന് വിളിക്കും. അതാണ് അതിൻ്റെ സെലക്ഷൻ വരുന്നത്. അപ്പോൾ ഇതാണ് application form. ഈ ഒരു application form നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുക്കുക. അതിന് ശേഷം നിങ്ങളിത് ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്തതിന് ശേഷം കുറച്ച് ഡോക്യുമെൻറ്റ്സും കൂടെ കൊണ്ടുപോവുക. ഈ ഒരു ഇൻ്റർവ്യൂവിന് നിങ്ങൾ പങ്കെടുക്കുക. അഞ്ഞൂറ് രൂപ പേയ്മെൻറ്റൊക്കെ അടയ്ക്കണം. എസ് സി എസ് ടിക്കാർക്ക് ഫീസ് വരുന്നില്ല. അപ്പോൾ ഒരു ആപ്ലിക്കേഷൻ ഫോമും പിന്നെ ഡോക്യുമെൻറ്റ്സ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം, ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഡോക്യുമെൻറ്റ്സ് വരുന്നത്. ഈ ഒരു ഡോക്യുമെൻറ്റ്സ് ആണ് നിങ്ങളിവിടെ ഹാജരാക്കേണ്ടത്. ഈ ഒരു നോട്ടിഫിക്കേഷൻ ലിങ്ക്, ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ പി ഡി എഫിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അത് റീഡ് ചെയ്ത് നന്നായി മനസ്സിലാക്കുക. നോട്ടിഫിക്കേഷൻ തറയായിട്ട് വായിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം നിങ്ങൾ ഇൻ്റർവ്യൂവിന് പങ്കെടുക്കുക. താല്പര്യമുള്ള യുവതി യുവാക്കൾ എത്രയും പെട്ടെന്ന് ഈ ഒരു ആപ്ലിക്കേഷൻ ഫോമൊക്കെ ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുത്ത് നിങ്ങൾ എന്തായാലും ഇത് ഫില്ല് ചെയ്ത് ഡോക്യുമെൻറ്റ്സും സെറ്റാക്കി വയ്ക്കുക, ഇൻ്റർവ്യൂവിന് പങ്കെടുക്കുക. അപ്പോൾ താൽക്കാലിക നിയമനം മാത്രമാണ്, താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഇതിലേക്ക് പങ്കെടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും വീഡിയോ ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുത്തോളൂ. വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതുപോലത്തെ വീഡിയോ കിട്ടാൻ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.